വയനാട്ടിലെ ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ ഒന്നും ബാക്കി വച്ചിട്ടില്ല. ഇവിടെ എല്ലാം കവർന്ന ദുരന്തത്തിൽ ഒരു പ്രദേശമൊന്നാകെ ഒലിച്ചു പോയപ്പോൾ മരണനിരക്ക് അനുനിമിഷം വർദ്ധിക്കുകയാണ്. വയനാട് വിലാപ ഭൂമിയായി മാറുമ്പോൾ കേരളമൊന്നാകെ അതിന്റെ നടുക്കത്തിലാണ്. സംസ്ഥാന ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ദുരന്തമായി ചൂരൽമലയും മുണ്ടക്കൈയും മാറുകയാണ്. വയനാട്ടിലാണ് ഉരുൾപൊട്ടിയതെങ്കിൽ കിലോമീറ്ററുകൾക്കകലെ ചാലിയാർ പുഴയിലൂടെ മൃതദേഹങ്ങളും മൃതദേഹ അവശിഷ്ടങ്ങളും ഒഴുകി വരുന്നതാണ് നിലമ്പൂർ പോത്തൻകല്ല് നിവാസികൾ രാവിലെ കണ്ടത്. എത്ര മൃതദേഹങ്ങളാണ് ഇവിടെ ഒഴുകിയെത്തിയതെന്ന് ഔദ്യോഗികമായി കണക്കുകൾ വന്നിട്ടില്ല. കിലോമീറ്ററുകൾ ഒഴുകിയെത്തിയ മൃതദേഹങ്ങളിൽ പലതിലും അംഗഭംഗം സംഭവിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. പോത്തുകല്ലിൽ ഒഴുകിയെത്തിയതും ദുരന്തം നടന്ന ചൂരൽമലയുടെ പരിസരത്ത് നിന്നുമായി 120ഓളം മൃതദേഹങ്ങളാണ് ഇതുവരെ കണ്ടെടുത്തിട്ടുള്ളത്. എന്നാൽ സമാനമായി ഉരുൾപൊട്ടിയ മുണ്ടക്കൈയിലേക്ക് രക്ഷാപ്രവർത്തകർക്ക് കടന്നെത്താനായത് ചൊവ്വാഴ്ച ഉച്ചയോടെ മാത്രമാണെന്ന് പറയുന്നു. കണ്ടെടുത്ത മൃതദേഹങ്ങൾ പലതും തിരിച്ചറിയാനും ആയിട്ടില്ല. എത്ര പേർ മരിച്ചുവെന്നോ എത്ര പേർ സുരക്ഷിതരാണെന്നോ പോലും അറിയാൻ കഴിയാത്ത സ്ഥിതിയിലാണ് മുണ്ടക്കൈ. ചൂരൽമലയിലെ ദുരന്തത്തിന്റെ തീവ്രതയാണ് പുറം ലോകം അറിഞ്ഞതെങ്കിൽ മുണ്ടക്കൈയിലേത് അതിലും വലുതാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. മുണ്ടക്കൈയെയും ചൂരൽമലയെയും ബന്ധിപ്പിക്കുന്ന പാലം തകർന്നതോടെ 200ഓളം കുടുംബത്തിലുള്ള 1000-ത്തോളം പേർ ഏറെക്കുറെ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. പലരും കുന്നിൻ മുകളിലൊക്കെ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. എത്ര വീടുകൾ ഒലിച്ചുപോയെന്നോ എത്ര പേർ മരിച്ചെന്നോ കാണാതായിട്ടുണ്ടെന്നോ കൃത്യമായ വിവരം പോലും ഇതുവരെ തിട്ടപ്പെടുത്താനായിട്ടില്ല. തോട്ടം തൊഴിലാളികളുടെ ലയങ്ങൾ ഒലിച്ചു പോയിട്ടുണ്ട്. ഇവിടങ്ങളിൽ താമസിച്ചിരുന്നവരെ കുറിച്ച് ഒരു വിവരവുമില്ല. ഉരുൾപൊട്ടിയെത്തിയ മലവെള്ളപ്പാച്ചിലിൽ പുഴ ദിശമാറി ഒഴുകി ചൂരൽമലയെ തകർത്തെറിയുകയായിരുന്നു. എങ്ങും കൂറ്റൻ കല്ലുകളും ചെളിയും നിറഞ്ഞിരിക്കുന്നു. സംസ്ഥാന ദേശീയ ദുരന്ത നിവാരണ സേനകളും സൈന്യത്തിന്റെ 3 വിഭാഗങ്ങളും പോലീസും ഫയർഫോഴ്സും മറ്റു ഉദ്യോഗസ്ഥരും നാട്ടുകാരും ഒന്നടക്കം ജീവന് വേണ്ടിയുള്ള തിരച്ചിലിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഡ്രോണുകളും സൈന്യത്തിന്റെയും പോലീസിന്റെയും ഡോഗ് സ്ക്വാഡുകളും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിത്തം വഹിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും അമിത്ഷാ അടക്കമുള്ള കേന്ദ്രമന്ത്രിമാരും മുഖ്യമന്ത്രി പിണറായി വിജയനെ വിളിച്ച് സാധ്യമായ എല്ലാ സഹായങ്ങളും ഉറപ്പു നൽകിയിട്ടുണ്ട്. തകർന്നു കിടക്കുന്ന വീടുകളും മറ്റും പൂർണ്ണമായി പൊളിച്ച് പരിശോധിച്ചാൽ മരണസംഖ്യ കുതിച്ചുയരുമെന്ന് രക്ഷാപ്രവർത്തകർ പറയുന്നു.